ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും നിർണായകമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള നയതന്ത്ര വ്യാപാര ബന്ധങ്ങളിൽ പുതിയ അധ്യായം കുറിച്ചുകൊണ്ടാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി യൊഹാൻ ഡേവിഡ് വാഡ്ഫുളിന്റെ ദ്വിദിന ഇന്ത്യ സന്ദർശനം പൂർത്തിയാക്കിയത്. വ്യാപാരം, സാങ്കേതിക വിദ്യ, പ്രതിരോധം, വിദഗ്ധ തൊഴിലാളികളുടെ കുടിയേറ്റം തുടങ്ങിയ നിരവധി മേഖലകളിൽ സഹകരണം ശക്തമാക്കാനുള്ള ജർമ്മനിയുടെ താൽപര്യം വ്യക്തമാക്കുന്നതായിരുന്നു ഈ സന്ദർശനം. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ സന്ദർശനത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. സന്ദർശനത്തിന് മുന്നോടിയായി ഇന്ത്യയിലെ വിവിധ വേദികളിൽ സംസാരിച്ച വാഡ്ഫുൾ, ജർമ്മനി ഇന്ത്യയെ കാണുന്നത് ഒരു പ്രധാന സാമ്പത്തിക ശക്തിയായി മാത്രമല്ല, മറിച്ച് ഇൻഡോ പസഫിക് മേഖലയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു തന്ത്രപരമായ പങ്കാളിയായി കൂടിയാണെന്ന് ആവർത്തിച്ചു വ്യക്തമാക്കി. ഇന്ത്യ വൈവിധ്യമാർന്നതും സങ്കീർണവുമായ ഒരു സാമ്പത്തിക ഭൂപ്രകൃതിയുള്ള രാജ്യമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സുരക്ഷാ നയം, സാമ്പത്തിക സുസ്ഥിരത, ശാസ്ത്രീയ ഗവേഷണം, വിദഗ്ധ തൊഴിലാളികളുടെ കുടിയേറ്റം തുടങ്ങിയ മേഖലകളിൽ സഹകരണം വിപുലമാക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര പ്രാധാന്യവും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയും ജർമ്മനിയുടെ ആഗോള തന്ത്രങ്ങളിൽ ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുന്നു. നവീകരണം, വിതരണ ശൃംഖലകളുടെ വൈവിധ്യവൽക്കരണം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുമായി സഹകരിക്കുന്നതിലൂടെ മറ്റ് ആഗോള ശക്തികളിൽ നിന്നുള്ള സാമ്പത്തിക അനിശ്ചിതത്വങ്ങളെ മറികടക്കാൻ കഴിയുമെന്ന് ജർമ്മനി കരുതുന്നു. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ വേഗത്തിലാക്കുക എന്നതായിരുന്നു ഈ സന്ദർശനത്തിലെ പ്രധാന അജണ്ടകളിലൊന്ന്. വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കാനും സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണകരമാണ്. കാർഷിക വിപണിയിലേക്കുള്ള പ്രവേശനം, റെഗുലേറ്ററി മാനദണ്ഡങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ചില വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ചർച്ചകൾ ക്രിയാത്മകമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരു രാജ്യങ്ങളും ചർച്ചയിൽ തീരുമാനിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. യൂറോപ്യൻ കമ്മീഷനിൽ ജർമ്മനിയുടെ പിന്തുണ ഈ ചർച്ചകൾക്ക് വേഗം കൂട്ടുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വാഡ്ഫുൾ ഇതിനോട് പ്രതികരിക്കുകയും കരാറിന് ജർമ്മനിയുടെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയനുമായി പ്രതിവർഷം നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറിലധികം വ്യാപാരം നടത്തുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനും നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും ദീർഘകാല സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. എന്നിരുന്നാലും വാഹനങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ തീരുവ കുറയ്ക്കണമെന്നും കർശനമായ പാരിസ്ഥിതിക തൊഴിൽ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെടുന്നു. ആഭ്യന്തര മേഖലകളെ സംരക്ഷിക്കുന്നതിന് ഈ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധയോടെയുള്ള ഒരു സമീപനമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ ടെക് ഹബ്ബായ ബംഗളൂരുവിലെത്തിയ വാഡ്ഫുൾ ജർമ്മൻ ഭാഷ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുള്ള വർധനവിനെ പ്രശംസിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ അക്കാദമിക് സാംസ്കാരിക ബന്ധങ്ങളുടെ തെളിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. I T, health care തുടങ്ങിയ മേഖലകളിൽ ജർമ്മനി നേരിടുന്ന തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ ഇന്ത്യയിലെ വിദഗ്ധ തൊഴിലാളികളെ ജർമ്മൻ കമ്പനികൾ സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ത്യ വൈവിധ്യമുള്ള തൊഴിലാളികളെ നൽകുമ്പോൾ ജർമ്മനി അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ നൽകുന്നു. ഇത് ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണകരമായ ഒരു വിൻ വിൻ സാഹചര്യമാണെന്ന് വാഡ്ഫുൾ ചൂണ്ടിക്കാട്ടി.
തൊഴിലാളികളുടെ കുടിയേറ്റം സുഗമമാക്കുന്നതിന് വിസ നടപടിക്രമങ്ങൾ ലഘൂകരിക്കാനും ഭാഷാ പരിശീലനം നൽകാനും പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടം ഇന്ത്യ ജർമ്മനി ബന്ധത്തിലെ ഒരു പ്രധാന ഘടകമാണ്. പുനരുപയോഗ ഊർജ പദ്ധതികളിലും ഹരിത സാങ്കേതിക വിദ്യകളിലും ഇരു രാജ്യങ്ങളും വലിയ തോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച Green and Sustainable Development Partnership വഴി ഇന്ത്യയുടെ ഊർജ പരിവർത്തനത്തിന് കോടിക്കണക്കിന് യൂറോയുടെ സഹായമാണ് ജർമ്മനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഭാവിയിലെ പ്രധാന ഇന്ധനമായി ഗ്രീൻ ഹൈഡ്രജനെ കാണുന്ന ജർമ്മനി ഇലക്ട്രോലൈസറുകൾ, offshore wind, solar photovoltaic തുടങ്ങിയ സംവിധാന മേഖലകളിൽ സംയുക്ത സംരംഭങ്ങൾ ആരംഭിക്കാൻ ശ്രമിക്കുന്നു. എന്നിരുന്നാലും ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും റെഗുലേറ്ററി തടസ്സങ്ങളും ഈ രംഗത്ത് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സങ്കീർണമായ ബന്ധങ്ങളെക്കുറിച്ച് ജർമ്മനി ബോധവാന്മാരാണെന്ന് വാട്ഫുൾ വ്യക്തമാക്കി. ചൈനയെ ഒരേ സമയം ഒരു പങ്കാളിയായും വ്യവസ്ഥാപരമായ എതിരാളിയായും കാണുന്ന ജർമ്മനിക്ക് ഇൻഡോ പസഫിക് മേഖലയിലെ ചൈനയുടെ സൈനിക വളർച്ചയിലും യുക്രൈനിലെ റഷ്യൻ ആക്രമണത്തിലും ആശങ്കയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന പ്രായോഗിക വിദേശ നയം, പ്രത്യേകിച്ച് ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളും റഷ്യയുമായുള്ള തന്ത്രപരമായ സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതും പോസിറ്റീവ് വാർത്തയാണെന്നും പ്രാദേശിക സ്ഥിരതയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും വാട്ഫുൾ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ റഷ്യയിൽ നിന്നുള്ള നേരിട്ടുള്ള ഗ്യാസ് ഇറക്കുമതി പൂർണ്ണമായും നിർത്താനാണ് ജർമ്മനി ലക്ഷ്യമിടുന്നത്. റഷ്യൻ സൈനിക ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇന്ത്യയുമായി പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കാനും ജർമ്മനി താൽപര്യം പ്രകടിപ്പിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷാ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുന്നതിന്റെ സൂചനയാണ്. യൊഹാൻ ഡേവിഡ് വാഡ്ഫുളിന്റെ ഇന്ത്യ സന്ദർശനം ഇന്ത്യയുമായുള്ള ദീർഘകാല ബന്ധത്തെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഭൗമരാഷ്ട്രീയ സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ പര്യാപ്തമാക്കുകയും ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ വിജയകരമായ പൂർത്തീകരണം, സാങ്കേതിക വിദ്യ, വിദഗ്ധ തൊഴിലാളികളുടെ കുടിയേറ്റം, കാലാവസ്ഥാ പ്രവർത്തനം, സുരക്ഷാ മേഖലകളിലെ അർത്ഥവത്തായ സഹകരണം എന്നിവ സാമ്പത്തിക വളർച്ചയുടെയും നയതന്ത്ര വിശ്വാസത്തിന്റെയും ഒരു പുതിയ ഘട്ടത്തിന് തുടക്കം കുറിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജർമ്മനി കേവലം ഒരു വ്യാപാര പങ്കാളി മാത്രമല്ല, ഇരു രാജ്യങ്ങൾക്കും അഭിവൃദ്ധിയും സുരക്ഷയും ഉറപ്പാക്കുന്ന സ്വതന്ത്രവും സുസ്ഥിരവുമായ ഒരു ഇൻഡോ പസഫിക് ക്രമം രൂപപ്പെടുത്തുന്നതിലെ ഒരു പ്രധാന പങ്കാളി കൂടിയാണ്.